പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മനു സത്യങ്ങളെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് ആകെ തകർന്നു പോയിരിക്കുകയാണ്. ഇനി എന്തു ചെയ്യും എന്നുള്ള ചോദ്യം മുന്നിൽ ബാക്കിയാകുന്നു. മാത്രവുമല്ല, ഒരിക്കലും ഇങ്ങനെയൊരു കാര്യം സംഭവിക്കുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല എന്ന് മനു പറയുകയാണ് സ്നേഹയോട്. എന്തൊക്കെ സംഭവിച്ചാലും സ്നേഹ എനിക്ക് വേണ്ടി കാത്തിരിക്കും എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ സ്നേഹ അതിന് ശ്രമിച്ചില്ല. നമ്മൾ സ്വപ്നം കണ്ട ജീവിതമാണ് സ്നേഹയുടെ ഈ പ്രവൃത്തികളിലൂടെ നശിച്ചു പോയത് എന്ന് വ്യക്തമാക്കുന്ന മനു ഞാൻ അത്രയധികം സ്നേഹയെ സ്നേഹിച്ചിരുന്നു എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് സ്നേഹ മനു നല്ലൊരു ജീവിതം മുന്നിലേക്ക് നയിക്കണം, അതാണ് ഇപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത്. എന്നെ ആലോചിച്ചുകൊണ്ട് മനു ജീവിതം തകർത്ത് കളയരുത്. മനുവിന് നല്ലൊരു ജീവിതം ഉണ്ടാകുന്നത് കാണണം എനിക്ക് എനിക്ക് എന്നിട്ട് സന്തോഷിക്കണം. അതെങ്ങനെ നടക്കും സ്നേഹ? എൻ്റെ ജീവിതം വളരെയധികം സന്തോഷത്തിലാകുന്നത് നീ എൻ്റെ കൂടെ ഉള്ളപ്പോഴാണ്. ആ നീ ഇപ്പോൾ എന്നെ ഉപേക്ഷിച്ചു പോകുന്നു. പിന്നെ എങ്ങനെയാണ് എനിക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കുക? എൻ്റെ നല്ല ജീവിതം എങ്ങനെയാണ് ഇനി സാധ്യമാവുക എന്ന് നീ തന്നെ പറഞ്ഞു തരൂ സ്നേഹ. നീ എനിക്ക് അത്രമേൽ പ്രിയപ്പെട്ടവളായിരുന്നു. നിനക്ക് വേണ്ടി മാത്രമേ ജീവിക്കുകയുള്ളൂ എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ടാണ് ഞാൻ ഇതുവരെ മുന്നോട്ട് പോയത്. അതിനുവേണ്ടി എന്തെല്ലാം ചെയ്തു, എല്ലാം ഇപ്പോൾ വേസ്റ്റായി എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഞാൻ ആകെ തകർന്നു പോയിരിക്കുകയാണ്. ഒരിക്കലും നിന്നിൽ നിന്ന് ഇങ്ങനെയൊരു കാര്യമുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. വിവാഹം കഴിഞ്ഞിട്ടും നിന്നെ സ്വന്തമാക്കണമെന്നുള്ള ആഗ്രഹം മാത്രമായിരുന്നു എനിക്കുണ്ടായത്. ആ ആഗ്രഹവും ഇവിടെ തകർന്നു പോവുകയാണ്. ഇനിയൊരിക്കലും ഇങ്ങനെയൊരു കാര്യം സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് കേൾക്കുന്ന സ്നേഹ, എല്ലാം വിധിയാണ്, ഇനി അതേപ്പറ്റി പറഞ്ഞിട്ട് യാതൊരു കാര്യവും ഇല്ല. മനു അഞ്ജലിയുടെ കൂടെ സന്തോഷമായി ജീവിക്കണം, അതെനിക്ക് കാണണം. അത് മാത്രമാണ് ഇപ്പോൾ എനിക്ക് നീ ചെയ്തു തരേണ്ടത്, മറ്റൊന്നുമല്ല. ഞാൻ നിന്നെ അത്രയധികം സ്നേഹിക്കുന്നുണ്ട് മനു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കാര്യം നിന്നോട് ആവശ്യപ്പെടുന്നത്. എനിക്ക് വേണ്ടി ആ കുട്ടിയുടെ കൂടെ സന്തോഷത്തോടെ ജീവിക്കണമെന്ന് പറഞ്ഞതിനെ തുടർന്ന് മനു ഉത്തരം നൽകാൻ സാധിക്കാതെ അവിടെ നിന്ന് തിരികെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. എന്നാൽ തിരികെ വീട്ടിലെത്തുമ്പോൾ മനുവിൻ്റെ മുഖമെല്ലാം ആകെ മാറിയിരിക്കുന്നത് കാണാൻ ഇടയാവുകയാണ് അഞ്ജലി. അതിനു പിന്നിലെ കാര്യം എന്താകും എന്നുള്ള ചോദ്യം ബാക്കിയായതിനെ തുടർന്ന് മുന്നിലേക്ക് കടന്ന് വരുന്ന അഞ്ജലി കാര്യങ്ങൾ ചോദിക്കുകയാണ്. എന്തു പറ്റി മനു? എന്താണ് മനുവിൻ്റെ മുഖം ആകെ വിഷമിച്ചിരിക്കുന്നത്? എന്തെങ്കിലും സംഭവിച്ചോ? എന്തെങ്കിലും ഉണ്ട് എങ്കിൽ എന്നോട് തുറന്നു പറയൂ. മനുവിനെ കേൾക്കുന്നതിനല്ലേ ഞാനിവിടെയുള്ളത്. ഇതോടെ എല്ലാം അവസാനിച്ചു അഞ്ജലി. എൻ്റെ എൻ്റെ എല്ലാ പ്രതീക്ഷകളും ഇവിടെ അവസാനിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് അഞ്ജലിയാകെ ഞെട്ടിപ്പോവുകയാണ്. എല്ലാ കാര്യവും മനു അറിഞ്ഞു കഴിഞ്ഞു. ആ ഒരു ചോദ്യം മാത്രമാണ് ബാക്കിയാകുന്നത്. ഇതോടെ ഞാൻ സ്നേഹയെ ഇന്ന് കണ്ടിരുന്നു. അവൾ അവൾ മറ്റൊരു വിവാഹം കഴിച്ച് ജീവിക്കുകയാണ്. മാത്രവുമല്ല എന്നോട് നിന്റെ കൂടെ സന്തോഷത്തോടെ ജീവിക്കാനാണ് പറയുന്നത്. അതെങ്ങനെ സാധിക്കാനാണ്? അവളില്ലാതെ എനിക്ക് എങ്ങനെയാണ് ജീവിതത്തിൽ സന്തോഷിക്കാൻ സാധിക്കുക? അവൾ ഉള്ളതുകൊണ്ട് മാത്രമല്ലേ ഞാൻ ഈ ജീവിതം മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. അവളെ കരുതി മാത്രമാണ് ഞാൻ ജീവിക്കുന്നത് തന്നെ. ഇപ്പോൾ അവൾ എനിക്ക് എന്നേക്കുമായി നഷ്ടപ്പെട്ടു കഴിഞ്ഞു എന്നുള്ള ചിന്ത മുന്നിലേക്ക് വന്നതിനെ തുടർന്ന് ഇനി ഞാൻ ആർക്കു വേണ്ടിയാണ് ജീവിക്കേണ്ടത്? എന്തിനാണ് ജീവിക്കേണ്ടത്? നീ തന്നെ പറയൂ സ്നേഹ. അഞ്ജലി, സ്നേഹ ഒരിക്കലും ഇങ്ങനെ ചതിക്കുമെന്ന് ഞാൻ കരുതിയിട്ടില്ല. ഇത് കേൾക്കുന്ന അഞ്ജലി മനുവിനോട് നിന്നെ സമാധാനിപ്പിക്കാൻ എന്താണ് പറയേണ്ടത് എന്നുള്ള കാര്യം എനിക്ക് അറിയില്ല. പക്ഷേ നീ ഇതെല്ലാം മനസ്സിലാക്കിയേ തീരൂ. സ്നേഹ ഇപ്പോൾ മറ്റൊരാളുടേതാണ്. നീ അതുകൊണ്ട് തന്നെ തോറ്റുകൊടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നീ നിന്റെ ജീവിതം വെറുതെ കളയരുത്. നീ സന്തോഷത്തോടെ ജീവിക്കുക തന്നെ വേണം. അത് എൻ്റെ കൂടി ആവശ്യമാണ്. ഞാൻ നിന്റെ ജീവിതത്തിൽ നിന്ന് പോകുമ്പോൾ നീ ഇങ്ങനെ വിഷമിച്ചുകൊണ്ട് ജീവിക്കുന്നത് കാണാൻ എനിക്കും ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ നീയും ഹാപ്പിയായിരിക്കണം എന്ന് അഞ്ജലി പറഞ്ഞതിനെ തുടർന്ന് അഞ്ജലിയോട്, അഞ്ജലി, സൂര്യയുടെ കാര്യത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരു തീരുമാനമുണ്ടാക്കണം. സൂര്യയെ നീ ഉടൻ തന്നെ വിളിച്ചു വരുത്തണം. എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതുപോലെ ഒരു ദുരന്തം നിന്റെ ജീവിതത്തിൽ സംഭവിക്കരുത്. അത് എനിക്ക് വാശിയുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇനിയും നീ വൈകിക്കരുത്. കാര്യങ്ങൾ സമയം കഴിയുന്തോറും കോംപ്ലിക്കേറ്റഡ് ആയി വരികയാണ്.
ഇവിടെയുള്ളവരോട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം. നീ നിന്റെ സൂര്യയോട് ഉടൻ തന്നെ വരാനാണ് ആവശ്യപ്പെടേണ്ടത്. കാര്യങ്ങളിങ്ങനെ പോയാൽ ശരിയാവുകയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്നോട് ഈ കാര്യം പറയുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നീ ഒരു തീരുമാനമുണ്ടാകണം. ദയവായി സൂര്യയെ വിളിച്ചു വരുത്തണം എന്ന് പറയുകയും നീയെങ്കിലും നിനക്ക് ആഗ്രഹിച്ച ജീവിതം സ്വന്തമാക്കണം എന്ന് മനു ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതോടെ അഞ്ജലി ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ച് നിന്നു പോവുകയാണ്. ഇതേ തുടർന്നാണ് ഈ കാര്യങ്ങളെല്ലാം അഞ്ജലി പറഞ്ഞ് സൂര്യ അറിയാൻ ഇടയാകുന്നത്. Do like, share and subscribe.